July അഞ്ചിന് വിനാശകരമായ സുനാമി വരുമെന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള റയോ തത്സുകിയുടെ പ്രവചനം ലോകത്തെ തന്നെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ഭൂകമ്പമാണ് ഉണ്ടായത്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ജൂൺ ഇരുപത്തിമൂന്നിന്. നൂറ്റി എൺപത്തിമൂന്ന് ഭൂചലനങ്ങളാണ് ആ ഒരു ദിവസം മാത്രം ഉണ്ടായത്. ജൂൺ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം പതിനഞ്ച് പതിനാറായി കുറഞ്ഞു. പിന്നാലെ ജൂൺ ഇരുപത്തൊമ്പതിന് തൊണ്ണൂറ്റിയെട്ട് ഭൂചലനങ്ങൾ, പിന്നീട് മുപ്പതിന് അറുപത്തിരണ്ട്, ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന ഒരു വൻ ഭൂകമ്പത്തെ നേരിടാൻ ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുമായി japan സർക്കാർ. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ജപ്പാനിലെ നാങ്കായി ട്രാവിൽ ഒരു വൻ ഭൂചലനത്തിനുള്ള സാധ്യത എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് ശതമാനമായി വർദ്ധിച്ചു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഭൂകമ്പത്തിൽ മൂന്ന് ലക്ഷത്തോളം പേർ മരിക്കാൻ ഇടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ലോകത്തെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യമാണ് japan. വൻ ഭൂകമ്പവും തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും ഫലമായി ഇരുപത്തൊമ്പത് ലക്ഷത്തി എണ്ണായിരം പേർ മരിക്കുകയും രണ്ട് ട്രില്യൺ ഡോളർ വരെ നാശനഷ്ടങ്ങൾക്കും കാരണമാകുമെന്നാണ് സർക്കാർ മാർച്ച് മാസത്തിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ജപ്പാന്റെ കേന്ദ്ര ദുരന്ത നിവാരണ കൗൺസിൽ മരണനിരക്ക് എൺപത് ശതമാനം കുറയ്ക്കുന്നതായി ഒരു പ്രത്യേക പദ്ധതി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ സ്വീകരിച്ച നടപടികൾ മരണസംഖ്യ ഇരുപത് ശതമാനം മാത്രമേ കുറയ്ക്കൂ എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പുതിയ തയ്യാറെടുപ്പ് പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചത്. ആളുകളെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള കെട്ടിടങ്ങൾ മുതൽ മോക്ക് ഡ്രില്ലുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. സർക്കാരിനെ കൂടാതെ മുനിസിപ്പാലിറ്റികൾ, കമ്പനികൾ, ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾ എന്നിവരെല്ലാം ഒത്തുചേർന്ന് പരമാവധി ജീവൻ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷത്തിനിടയിൽ നാങ്കായി ട്രവിൽ വൻ ഭൂകമ്പങ്ങൾ ഓരോ നൂറ് മുതൽ ഇരുന്നൂറ് വർഷങ്ങൾ കൂടുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവയിൽ അവസാനത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു സംഭവിച്ചത്. വൻ ഭൂകമ്പം വരാൻ പോകുന്നു എന്ന സോഷ്യൽ മീഡിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ജപ്പാനിലേക്കുള്ള പല വിനോദസഞ്ചാരികളുടെയും യാത്രകളും റദ്ദാക്കിയിരുന്നു. ഈ മാസം അഞ്ചാം തീയതി വൻ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന പ്രവചനവും ഇതിന് ആക്കം കൂട്ടുകയായിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഗ്രേറ്റർ ബേ എയർലൈൻസ് ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ കുറച്ചതായി ടൂറിസം ഉദ്യോഗസ്ഥർ എ എഫ് പിയോട് വെളിപ്പെടുത്തിയിരുന്നു. ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ വലിയ കുറവാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ വലിയ തോതിലുള്ള ഒരു ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. അന്ന് പതിനയ്യായിരത്തിലധികം പേരാണ് മരിച്ചത്. കൂടാതെ വെള്ളപ്പൊക്കത്തിൽ പവർ പ്ലാന്റിലെ മൂന്ന് ആണവ റിയാക്ടറുകളിൽ ചോർച്ചയുണ്ടായി. എന്നാൽ നാങ്കായി ട്രെഞ്ചിലെ വരാനിരിക്കുന്ന ഭൂകമ്പം ഇതിനേക്കാൾ വിനാശകരമായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ജൂൺ അഞ്ചിന് മഹാദുരന്തം സംഭവിക്കാൻ പോവുകയാണെന്ന് പ്രവചനം വന്നതു മുതൽ ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്, കൂടാതെ ഭയത്തിലും. അതുകൊണ്ട് തന്നെ അവർ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചു വരുന്നു.